അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അബു ഹാദി ഹുസൈൻ മൗലവി. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പ്രതിപാദിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ജോലിയില്ലാത്ത അവസ്ഥ, വിസ കിട്ടാത്ത അവസ്ഥ, വരുമാനമില്ലാത്ത അവസ്ഥ, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകണം. എങ്ങനെ നമുക്ക് മാറ്റം ഉണ്ടാക്കാം? നമ്മുടെ സഹോദരങ്ങൾ ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആയിട്ട്, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നു. പക്ഷേ വരുമാനം ഒരു കാര്യത്തിനും തികയുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മാറ്റം വരുത്തിയെടുക്കുക, അതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിന് കാരണം എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുള്ള യഥാർത്ഥ കാരണം നമ്മളിൽ ബാധിച്ചിരിക്കുന്ന സിഹറുകളാണ്. ഇതിന് മാറ്റം വരുത്തുക എന്നുള്ളതാണ് മുഖ്യം. ഓരോ വ്യക്തിയുടെയും കാര്യങ്ങൾ നോക്കി അവരിൽ ബാധിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അങ്ങനെ അവരിൽ ബാധിച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തിയാൽ അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഒരുപാട് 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 മാറ്റങ്ങൾ അവർക്കുണ്ടാവും. അവരുടെ ജീവിതം ദൃഢപ്പെടുന്നൊരവസ്ഥയിലുണ്ടാവും. ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ഓരോ വ്യക്തിക്കും എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നേരിൽ പങ്കുവെച്ച് അതിൻ്റെ കാര്യങ്ങൾ നോക്കി പ്രതിവിധികൾ നിർദ്ദേശിച്ച്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തു തന്ന് നിങ്ങളുടെ ജീവിതം മാറ്റിയെടുക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. കാരണം സാമ്പത്തിക പ്രയാസങ്ങളുടെ പേരിൽ ഒരു സഹോദരങ്ങൾ പോലും ആത്മഹത്യ ചെയ്യാൻ ഇടവരരുത്. സാമ്പത്തികം നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രയാസങ്ങൾ നിങ്ങൾ എന്നെ ഫോണിൽ വിളിച്ച്, നേരിട്ട് വിളിച്ച് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കാം. നിങ്ങളുടെ ജീവിതം മാറ്റിയെടുക്കാനായിട്ട് ഞാൻ നിങ്ങളോട് കൂടെ നിൽക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് പ്രയാസം അനുഭവിക്കുന്ന മറ്റ് സഹോദരങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.